ഹായ്, ദിയ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനുമുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ ഞെക്കിയാൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണേ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടൂ. ഇപ്പോൾ മണി പന്ത്രണ്ടായി. രാവിലെ കുറച്ച് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പ്രിൻ്റ് എടുക്കാനുള്ളത് എത്ര എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നിനി ഇനി കുറച്ച് ചെയ്തു വെച്ചിട്ടുള്ള വർക്ക് മാത്രമേ അയക്കാൻ വേണ്ടിയിട്ടുള്ളൂ. ഇന്ന് ഇപ്പോൾ ഈ എഡിറ്റ് ചെയ്ത അത്രയും നാളത്തേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരടുപ്പിൽ കഞ്ഞിയാവുന്നുണ്ട്, ഒരടുപ്പിൽ ചക്ക അവിച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കൂലേ, അങ്ങനെ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഞാൻ കാണിച്ചു തരാം.
നമ്മളിപ്പോൾ പ്ലെയിൻ ഫ്രെയിംസും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല രീതിയിൽ തെർമോക്കോളൊക്കെ വെച്ചിട്ടാണ്, ഗ്ലാസ് ഫ്രെയിം ആയതുകൊണ്ട് പാക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് നേരെ പോയത് തലേ ദിവസമേ ഒരു വരമാല പ്രിസർവേഷൻ ഞങ്ങളുടേത് തന്നെ. ഇതിലിരിക്കുന്ന എല്ലാ പൂവും ഞങ്ങളുടേതല്ല കേട്ടോ. ഒരു രണ്ടോ മൂന്നോ പൂവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ റോസാപ്പൂവായിരുന്നു ഞങ്ങളുടെ ഹാരത്തിലുണ്ടായിരുന്നത്. അപ്പം ആ അതിൽ രണ്ടോ മൂന്നോ പൂവും പിന്നെ ബാക്കിയൊക്കെ ചീത്തയായി പോയിട്ടുണ്ട്. ഏകദേശം ഒരു എന്തോന്ന് പറയാൻ ഫംഗസ് പിടിച്ചതുപോലത്തെ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അതിൽ നല്ല രണ്ട് മൂന്ന് പൂക്കളെടുത്തു. പിന്നെ ബാക്കി അത്രയും മറ്റേ എന്തോന്ന് പറയുക റോസ് ഫ്ലവർ അതിനെ ഡ്രൈ ചെയ്ത് നല്ലപോലെ ഉണക്കിയെടുത്ത സാധനമാണ്. ആ സൈഡിലിരിക്കുന്ന ആ ഒരു ചിപ്പി എന്ന് പറയും, അതും പിന്നെ ആ മണലും ഒക്കെ നമ്മളന്ന് കടലിൽ പോയപ്പോഴത്തേക്ക് എടുത്തതാണ് കേട്ടോ. വേറൊരു ദിവസം വിഴിഞ്ഞത്ത് പോയിട്ടുണ്ടായിരുന്നു. അന്നൊരു ബാഗ് നിറയെ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാവേ. എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യാത്തത്. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയമെന്ന് പറയുന്നത് രാത്രി ഒന്നരയായിട്ടുണ്ട്. മാത്രമല്ല ജോലികളെല്ലാം ചെയ്യുന്നത് ചേട്ടൻ്റെ അമ്മയാണ്. അപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ പോലും എടുക്കാൻ വേണ്ടിയിട്ട് ഇല്ല. അടുക്കള ജോലികളെല്ലാം അമ്മ തന്നെ ചെയ്യുന്നത്. എൽസുവിൻ്റെ കാര്യങ്ങൾ അമ്മ തന്നെ നോക്കുന്നതായിരുന്നു. അമ്മയ്ക്കിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വയ്യാതായപ്പോഴാണ് ഞാൻ ചെറുതായിട്ടൊക്കെ വീണ്ടും അടുക്കളയിൽ കയറി തുടങ്ങിയത്. അപ്പോൾ എൽസിനെ അവിടെ മുകളിലിരുത്തിയിട്ട് മീൻ കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ അവൾ ഇരിക്കാൻ കൂട്ടാക്കിയില്ല. അവൾ എൻ്റെ കൂടെ തന്നെ ചാടണമായിരുന്നു. ഞാൻ നല്ല ഡ്രസ്സ് ഇട്ടേക്കുന്നത് കൊണ്ട് എങ്ങോട്ട് പോകണം എന്നുള്ള വിചാരത്തിലാണ് അവൾ.
മീമി എഴുതാൻ ബാ ബാ മീമി എഴുതാൻ ബാ.
കുറേ പൂച്ചകളുണ്ട് കേട്ടോ. ഇതൊന്നും ഞങ്ങൾ വളർത്തുന്നതല്ല, ശരിക്കും പുറത്തുനിന്ന് വന്നതാണ്. പിന്നെ അവർക്കിപ്പോൾ ഫുഡ് കൊടുക്കുന്നേ ഉള്ളൂ. അതിൽ ഒരു പൂച്ചക്കുഞ്ഞിൻ്റെ ആണെങ്കിൽ രണ്ട് കണ്ണ് നീല കളറാണ്. വേറെ ഒരെണ്ണം ആണെങ്കിൽ ഒരു ചേച്ചി വന്ന് എടുത്തിട്ട് പോയി. കുറേ ഇപ്പോൾ എത്ര നാല് പൂച്ച എന്തോ ഉണ്ട്. ഒരെണ്ണം മാത്രം നമ്മുടെ പെറ്റാണ്. അതിൽ ആ ഒരു ചാര കളറുണ്ടല്ലോ, കിടു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. എൽസു ആണെങ്കിൽ പക്ഷേ പൂച്ചയൊക്കെ അടിച്ച് ഓടിക്കും കേട്ടോ. അല്ലാതെ അതിനെ എന്തോന്ന് പറയുക, താലോലിക്കാനായിട്ടൊന്നും പോവില്ല. അത് ചവിട്ട പൂച്ചയെ പിടിച്ച് ചവിട്ടയും അടിക്കുകയും ഒക്കെ ചെയ്ത് കളയും. പിന്നെ അവളുടെ ആ ഒരു പാത്രത്തിൽ ഞാനൊരു മീനെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മീനും അതിനകത്തിട്ട് കുറത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും വെച്ചോണ്ടാണ് അവളവിടെ കളി. രാവിലെ എഴുന്നേറ്റപ്പോൾ പുറം കഴുകി, അത് കഴിഞ്ഞിട്ട് ഉച്ചയാവാറായപ്പോൾ കുളിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടി കേട്ടോ, ഈ മീൻ കഴുകൽ. വേറെ ഒരു വഴിയുമില്ല. അമ്മയ്ക്കാണെങ്കിൽ വയ്യാതെ കിടപ്പായിരുന്നു. ഇടയ്ക്ക് അമ്മ എഴുന്നേറ്റ് വന്ന് എന്നാലും ഇവളെ വിളിച്ചു, വിളിച്ചെങ്കിലും അവൾ പോയില്ല. അപ്പോൾ പിന്നെ ഇതല്ലാതെ വേറെ വഴിയില്ല. പിന്നെ ഒരു സന്തോഷ വാർത്തയുള്ളത്, നമ്മുടെ Instagram page twelve K followers, പന്ത്രണ്ടായിരം ഫോളോവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. മുമ്പുള്ള വീഡിയോകൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഞാനിങ്ങനെ കടങ്ങളുടെ കാര്യവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം കുറേയൊക്കെ സോൾവ് ചെയ്യാനായിട്ട് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു എന്തോന്ന് പറയാം, കടങ്ങൾ കുറേയൊക്കെ ഉണ്ട്. എന്നാലും ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈല് മുന്നോട്ട് കൊണ്ടുപോകാൻ പഴയ ഒരു രീതിയിൽ എത്താൻ ഏകദേശം പറ്റിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ ഭയങ്കരമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, ഇൻസ്റ്റഗ്രാമിലെ ഫോളോവേഴ്സ്, അങ്ങനെ കുറേ പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് ശരിക്കും നമ്മൾ അറിയണമെങ്കിൽ നമുക്കൊരു വീഴ്ച ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയൊക്കെയോ വായിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ വീണു എന്ന് തോന്നിയ ഒരുപാട് സന്ദർഭങ്ങളിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് പേര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു. എൽസുവിനെയും വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്ര ഞാൻ അവളുടെ ഒരു ഇരുപത്തെട്ട് കഴിഞ്ഞ ആ ഒരു സമയം മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ സ്ട്ര എന്തോന്ന് പറയുക, അത് മുതൽ സ്ട്രഗ്ലിങ് പീരീഡ് തന്നെ ആയിരുന്നു. ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് സമയമായിരുന്നു എൽസുവിൻ്റെ ഒരു ആറ് മാസം വരെ ഉള്ളത്. പിന്നെ അങ്ങോട്ട് വലിയ പ്രശ്നങ്ങൾ ഇല്ലാതെ ഒരുവിധം അത്യാവശ്യം ഓർഡേഴ്സൊക്കെ കിട്ടി. നമ്മുടെ ഫോട്ടോ ഫ്രെയിംസിൻ്റെ ആയാലും ആൽബംസിൻ്റെതായാലും ഇത്രയും ഓർഡേഴ്സ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ പേര് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ദിവസം ഒരു വീഡിയോ എങ്കിലും പോസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, എനിക്കൊരു മടിയില്ല അവരുടെ അടുത്ത് ഒന്ന് സ്റ്റാറ്റസ് വയ്ക്കുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ കോണ്ടാക്ട്സിൽ അത്യാവശ്യം എല്ലാവരുടെ അടുത്തും ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ വീഡിയോസ് ഒന്ന് സ്റ്റാറ്റസ് വയ്ക്കുമോ എന്ന്, ഞാൻ എൻ്റെ പ്രോഡക്ട്സ്. അപ്പം അങ്ങനെ വയ്ക്കൂല എന്ന് പറഞ്ഞ ഒരാൾ പോലും ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ ഒരാളടുത്ത് അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ കഴിവുള്ള ഒരാളടുത്ത് തുറന്നു പറയുന്നത് ഒരു തെറ്റുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ എൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ എൻ്റെ മിക്ക വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിപ്പോൾ ഒന്ന് സ്റ്റേബിളായിട്ട് നിൽക്കാൻ കഴിയുന്നതെന്ന് എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ നമ്മുടെ വിഷമം മൂടി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ മറ്റൊരാൾ അറിയും, നമ്മളെ സഹായിക്കും? ഇപ്പോൾ റീസെല്ലിങ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റീസെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ സെയിൽ ചെയ്യുന്ന പ്രോഡക്ട്സ്, അതായത് ഫോട്ടോ ഫ്രെയിംസൊക്കെ സ്റ്റാറ്റസ് വെച്ചിട്ട് അതിൽ നിന്ന് ഓർഡേഴ്സ് എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വർക്കും ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കും. അതിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് അവർക്ക് കൂട്ടി വായി വാങ്ങിക്കാം. എന്ന് പറഞ്ഞാൽ ചെറിയ ഫ്രെയിമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അഞ്ച് രൂപയോ പത്ത് രൂപയോ ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. ആ അത് ആ പൈസയെങ്കിലും കിട്ടിയെങ്കിൽ എന്നുള്ള ആൾക്കാരുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും അങ്ങനെ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ കുറച്ച് പേര്, പത്ത് അൻപത് പേര് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം മീനെല്ലാം കഴുകി ഏകദേശം കഴിയാറായി. കുറേയൊക്കെ എൽസു എടുത്ത് പൂച്ചയ്ക്ക് കൊടുത്തു. പിന്നെ എൽസുവിൻ്റെ പാത്രത്തിൽ ഒരെണ്ണം കിടപ്പുണ്ട്. അതിൻ്റെ കോലം കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അതിനെ അവൾ പിതുക്കി ചമ്മന്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവളെയും കുളിപ്പിച്ച് ഞാനും പുറമൊക്കെ കഴുകി. ഞാൻ തല കുളിച്ചില്ലായിരുന്നു കേട്ടോ, അതിനുള്ള സമയം അവൾ തന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾക്ക് ഫുഡ് കൊടുത്തു.
ചോറ് കഴിച്ചാ? പോവാ ചേച്ചി. ഉം. ഉം. ഉം.
അവൾ എൻ്റെ അടുത്തുനിന്ന് ഒരു മൂന്ന് പ്രാവശ്യം വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കണ്ടിട്ട് അവൾ ഇനിയും കഴിക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പക്ഷെ അവളത് പിന്നെ ഒന്നും കഴിച്ചില്ല കേട്ടോ. മൂന്ന് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ വന്നതിന് ശേഷം കുറച്ച് അവൾക്ക് പാത്രത്തിൽ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവൾ കുറച്ച് വാരി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ അവൾ സാധാരണ ഉരുട്ടി കൊടുത്താൽ കഴിക്കാറില്ല. അവൾ പാത്രത്തിൽ വെച്ച് കൊടുത്താൽ കുറച്ച് കഴിക്കും. എന്നാലും ഇടയ്ക്കൂടെ ഞാനും ഒത്തിരി ഇത്തിരിയൊക്കെ കൊടുക്കും. അങ്ങനെയാണ്. പിന്നെ നിർബന്ധിച്ച് ആഹാരം കൊടുക്കുന്ന പരിപാടിയില്ല. എന്നാൽ ഇവളിവിടെ കിടന്ന് വിളിച്ച് ആകെ പ്രശ്നമാക്കും. പിന്നെ നാവിങ്ങനെ പുറത്തിട്ടിട്ടേ ഇരിക്കുകയുള്ളൂ ആഹാരം കൊടുക്കുന്ന സമയത്ത്. അവൾക്ക് വേണ്ടെങ്കിൽ, വേണമെന്നുള്ളതാണെങ്കിൽ അവൾ വാങ്ങിച്ച് കഴിക്കും.
അയ്യോ ഒരു കൂടെ കഴിയും മക്കളെ, ഒരു പ്രാവശ്യം കൂടെ. ആ കുഞ്ഞി മുട്ടാക്കി തട്ടാ, കുഞ്ഞി മുട്ടേ, കുഞ്ഞി കോഴിയുടെ മുട്ട. ഇതാ മക്കളെ കയ്യിൽ തരാം, ഇതാ കയ്യിൽ തരാം. ആ കൈ വായിൽ വായിൽ പൊന്നല്ലേ പൊന്നല്ലേടാ. ആ കൈ കൈ വായിൽ വായിൽ വൈ ആ വൈ ആ വൈ ആ വൈ ഇങ്ങ ബാ ഇങ്ങ ബാ. ആ വെച്ചിട്ട് വാ. അടുത്ത അടുത്ത ഉരുള അമ്മ ഉരുട്ടി വെച്ചിരിക്കാണ്. വേഗം കഴി വേഗം കഴി മക്കള് വായിൽ വൈ. ആ ഗുഡ് ഗേൾ, സുന്ദരി പെണ്ണ്, ഗുഡ് ഗേൾ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ബാ, ഇങ്ങ് ബാ. അവിടെ പോവല്ല, അവിടെ ഉമ്മാച്ചുണ്ട്, അവിടെ പൂച്ചയുണ്ട്, പട്ടി പട്ടി. ഓടിയോ ഓടിയോ ഓടിയോ. അടുത്ത ഉരുള തട്ട്. കഴി പെട്ടെന്ന്. ഓടിയോ ഓടിയോ ഓടി വാ. കഴിച്ചാ? പെട്ടെന്ന് വായിൽ വേ, പെട്ടെന്ന് വായിൽ. അങ്ങ് പോണ്ട, നമുക്ക് ഇവിടെ പുറത്തിന്ന് കഴിക്കാം. കഴിച്ചാ?
പെട്ടെന്ന് കഴി.
അവൾക്ക് ഞാൻ ചെയ്യുന്നത് പോലെ എല്ലാം ചെയ്ത് ഞാൻ എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം അവൾ ചെയ്യണം. അതുപോലെ എൻ്റെ അടുത്തിരിക്കണം. ഇത് രണ്ടുമാണ് അവളുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആവശ്യം. പിന്നെ അവളുടെ കൂടെ കളിക്കണം. പിന്നെ ഞാൻ പറയണതൊക്കെ അവൾക്ക് നല്ലതുപോലെ മനസ്സിലാവും കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് തിരിച്ച് ഒന്നും അവൾ പറയൂലെങ്കിലും അതിനെ അവൾ കറക്റ്റായിട്ട് റിയാക്ട് ചെയ്യും. അപ്പോൾ അവൾക്കത് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മനസ്സിലാക്കാനൊക്കെ തുടങ്ങി.
ട്രെയിൻ പോണല്ലേ? അല്ലേ പോണല്ലേ? അമ്മ കണ്ടില്ല. Fly fly.
പിന്നെ കൊറിയർ ചെയ്യാൻ പോകുന്ന വഴിയിൽ വണ്ടിയിലെ ഓയിൽ തീർന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാതെ അങ്ങനെ അവിടെ സ്റ്റോപ്പായിട്ട് നിന്ന് ചേട്ടൻ പിന്നെ ഓയിലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വണ്ടിയിൽ ഒഴിച്ചതിന് ശേഷമാണ് പിന്നീട് കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്.
കണ്ടില്ല.
ആരൊന്നും നടന്നില്ല നിനക്ക്.
പെട്രോൾ തീർന്നു ഗൈസ്. പെട്രോൾ അല്ലേ, അതെന്തോന്നു ഓയിൽ ഓയിൽ തീർന്നു.
ഓയിൽ ഭാഗ്യത്തിന് വണ്ടി സ്ട്രക്കായില്ല. ബുദ്ധിപൂർവ്വം നമ്മൾ ഓഫ് ചെയ്തു.
നമ്മുടെ ചക്ക ഇളക്കിയത്, മീന്,
ചാള ഈ നൊത്തോലി കൂടെ മിക്സ്.
ആ എല്ലാം കൂടെ കൂട്ടിയൊരു പിടി. അവള് കഴിച്ച് കഴിച്ച് പറയണം.
നമ്മൾ കഴിക്കാതിരിക്കുമ്പോൾ അവൾക്കും ഒരു പാത്രത്തിൽ, ചെറിയ പാത്രത്തിൽ ചോറെടുത്തിട്ട് ചോറായാലും എന്തായാലും കഴിക്കുന്നത് പാത്രത്തിൽ കുറച്ച് വെച്ച് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ അവൾ നമ്മളും കഴിക്കാൻ സമ്മതിക്കില്ല, അവളും കഴിക്കില്ല. പ്രത്യേകിച്ച് എന്നെ കഴിക്കാനേ അവൾ സമ്മതിക്കില്ല. അങ്ങനെ ഇത് ഇതിൽ നമ്മൾ കുറച്ചൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ.
വൈകുന്നേരം ചേട്ടൻ്റെ അവിടെ ടയർ കടയിൽ കുറേ നേരം പോയിരുന്നു. എൽസു അത് ആ ബാഗൊക്കെ തൂക്കിയാണ് ഇപ്പോൾ എവിടെ പോയാലും ഇറങ്ങുന്നത്. അതിനകത്തൊരു സ്നഗ്ഗി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. വേളാങ്കണ്ണി പോയപ്പോഴത്തേക്ക് നമ്മൾ വാങ്ങിച്ചതാണ്. അവൾക്ക് അങ്ങനെ ആര് ബാഗ് കൊണ്ടുവന്നാലും അവളത് എടുക്കും. ഇപ്പോൾ അവൾ അവളുടെ ബാഗ് എടുക്കുള്ളൂ. ചേട്ടനൊരു പണി വന്ന് അങ്ങനെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അവളത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് പുറത്തോട്ട് ചാടണമെന്നൊക്കെ തോന്നി. പിന്നെ ചേട്ടൻ വീട്ടിൽ കൊണ്ടുവന്നാക്കി പണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും. അങ്ങനെ പിന്നെ ഇതാണ് നേരത്തെ ആ കാണിച്ച ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൽ വിനൈൽ സ്റ്റിക്കർ പ്രിൻ്റ് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നോർമൽ ഗോൾഡൻ സ്റ്റിക്കറാണ് ഒട്ടിച്ചിട്ടുള്ളത്. കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോഴത്തേക്കും വിനൈൽ സ്റ്റിക്കറാണ് ഒട്ടിക്കാറ്.
ബാ ക്യാമറ കണ്ടപ്പോ തിരിഞ്ഞാടണം. ഓക്കെ, ചെല്ലം വന്നെന്ന് തോന്നുന്നു. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.